Kuku TV.
മഹുവാപൂർ എന്ന ഗ്രാമത്തില് സരസ്വതി എന്ന പേരുള്ള പ്രായമായ സ്ത്രീ ഉണ്ടായിരുന്നു. സരസ്വതിയോടൊപ്പം വീട്ടില് കൊച്ചുമകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രാജു. സരസ്വതി മോത്തിച്ചൂറിന്റെ ലഡു ഉണ്ടാക്കി വിൽക്കുമായിരുന്നു. അങ്ങനായിരുന്നു വീട്ടു ചെലവ് നടക്കുന്നത്. രാജു ലഡു ഉണ്ടാക്കാൻ മുത്തശ്ശിയെ ഒരിക്കലും സഹായിക്കാറില്ലായിരുന്നു. രാജു, ലഡു തയ്യാറായിട്ടുണ്ട്. നീ എന്നോടൊപ്പം ഒന്ന് ഉരുട്ടി തന്നാ മതി.
പറ്റില്ല മുത്തശ്ശി, ഞാൻ പുറത്ത് കുട്ടികളോടൊപ്പം കളിക്കാൻ പോവാ. അതെല്ലാം നിങ്ങൾ ചെയ്താ മതി. ഞാൻ തിരിച്ചു വരുമ്പം അതിനകത്ത് നിന്ന് 10-15 കഴിച്ചോളാം. എനിക്ക് വേണ്ടി മാറ്റി വെക്കണേ.
സരസ്വതിയുടെ വീട്ടില് രാജു അല്ലാതെ വേറെ ആരും താമസിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് അവര് രാജുവിനെ വഴക്ക് പറയാറില്ല. അവര് സ്വയം രാത്രി വരെ ഇരുന്ന് ലഡുവെല്ലാം ഉണ്ടാക്കുമായിരുന്നു. എന്നിട്ട് രാവിലെ അതിനെ ചന്തയെ കൊണ്ടുപോയി വിൽക്കും. നല്ല രുചിയുള്ള മോത്തിച്ചൂറിന്റെ ലഡു വാങ്ങിച്ചോളൂ. ഇത് കഴിക്കുന്ന ആൾക്കാർ ഒരുപാട് സന്തോഷിക്കും. ലഡു വാങ്ങിച്ചോളൂ, നല്ല രുചിയും മധുരമുള്ള ലഡു വാങ്ങിച്ചോ. സരസ്വതിയുടെ രുചിയുള്ള ലഡു ഗ്രാമത്തില് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ആ ഗ്രാമത്തില് മനു എന്ന പേരുള്ള അനാഥൻ താമസിക്കുമായിരുന്നു. അവൻ ഇങ്ങനെ ഗ്രാമം മുഴുവനും നടന്ന് കടക്കാരോട് കഴിക്കാൻ ആഹാരം ചോദിക്കുമായിരുന്നു.
അങ്കിൾ, ഒരു പഴം തരണേ, ഭയങ്കര വിശപ്പാ. ഓടിക്കോ ഇവിടുന്ന്. പഴം വേണം. ഞാനത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതല്ല, ഇത് ചന്തയിൽ നിന്ന് മേടിച്ചോണ്ട് വരുന്നതാ. ഫ്രീയിൽ തരാൻ പറ്റില്ല.
മനു സരസ്വതിയോട് ലഡു ചോദിക്കുമ്പോഴെല്ലാം സരസ്വതി സ്നേഹപൂർവ്വം അത് കൊടുക്കുമായിരുന്നു. നിനക്ക് വിശപ്പ് തോന്നുമ്പോഴെല്ലാം നീ നേരെ എന്റെ അടുത്തേക്ക് വാ. ഞാൻ നിനക്ക് കഴിക്കാൻ ലഡു തരാം. എന്നും രാവിലെ ഞാൻ ലഡു വിൽക്കാൻ ഇവിടാണ് ഇരിക്കുന്നത്. അതിനുശേഷം മനു ദിവസവും സരസ്വതിയുടെ അടുത്ത് വരുമായിരുന്നു. സരസ്വതി വൈകുന്നേരം വീട്ടിലെത്തുമ്പം രാജു ഓടി വരുമായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള ലഡു എല്ലാം കഴിക്കും. ലഡു കഴിച്ചതിന് ശേഷം കളിക്കാൻ പിന്നെയും പോകുമായിരുന്നു.
മുത്തശ്ശി, ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരാം. എനിക്ക് കഴിക്കാൻ ആഹാരം ഉണ്ടാക്കി വെച്ചേക്കണേ.
ദിവസം മുഴുവനും ലഡു വിറ്റതിന് ശേഷം സരസ്വതി തിരിച്ചു വീട്ടിൽ വന്ന് ആഹാരം ഉണ്ടാക്കും. ഇങ്ങനെ വിശ്രമമൊന്നുമില്ലാതെ രാ പകൽ ജോലി എടുത്തതുകൊണ്ട് സരസ്വതിക്ക് ഒരു ദിവസം തീരെ സുഖമില്ലാതായി. രാജു മോനെ, ഏതെങ്കിലും ഒരു ഡോക്ടറെ വിളിച്ചോണ്ട് വന്നേ. എനിക്ക് തീരെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല.
ഇല്ല, ഞാനങ്ങും ഡോക്ടറെ വിളിക്കാൻ പോകുന്നില്ല. ഇന്നത്തെ മാച്ച് കാണാൻ ഞാൻ 200 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാച്ച് കാണാൻ പോവുക.
സരസ്വതിക്ക് തീരെയും സുഖമില്ലാത്തത് കൊണ്ട് ഒരുപാട് ദിവസമായിട്ട് ലഡു വിൽക്കാൻ ചന്തേ വന്നില്ല. മനു ദിവസം രാവിലെ ചന്തേ വന്ന് സരസ്വതി അവിടെ വരുന്നവരെ കാത്തിരിക്കുമായിരുന്നു.
ലഡു വിൽക്കുന്ന മുത്തശ്ശി എന്താ ഇപ്പൊ കാണാത്തത്?
മനു സരസ്വതിയെ കുറിച്ച് അന്വേഷിച്ച് ഒരു ദിവസം അവരുടെ വീട്ടിൽ തന്നെ ചെന്നെത്തി.
മുത്തശ്ശി, നിങ്ങൾ ലഡു വിൽക്കാൻ ചന്തയിലെങ്ങും വന്നില്ലല്ലോ.
മോനെ, എനിക്ക് തീരെ സുഖമില്ല. എന്റെ കയ്യും കാലും തീരെ അനങ്ങുന്നില്ല.
ഞാൻ ഇപ്പൊ തന്നെ പോയി ഒരു ഡോക്ടറെ വിളിച്ചോണ്ട് വരാം.
മനു അവിടുന്ന് ഓടിപ്പോയി. എന്നിട്ടൊരു ഡോക്ടറെ പിടിച്ചോണ്ടാണ് തിരിച്ചു വന്നത്. ഡോക്ടർ സരസ്വതിയെ പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു,
അമ്മേ, ഞാൻ മരുന്ന് എഴുതി തരാം. പക്ഷെ ഇനി അധികം കാലമൊന്നും നിങ്ങൾ ജീവിച്ചിരിക്കാൻ പോകുന്നില്ല.
ഡോക്ടർ മരുന്ന് കൊടുത്ത് അവിടുന്ന് പോയി.
എനിക്ക് ഈ ലോകത്ത് മറ്റാരുമില്ല. നിങ്ങളെ എന്റെ സ്വന്തം മുത്തശ്ശിയെ പോലെ നോക്കിയത്. നിങ്ങൾ മരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നിങ്ങളെ നന്നായിട്ട് നോക്കിക്കോളാം. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും, ഉറപ്പാ.
ഇല്ല മോനെ, എനിക്കിപ്പോ നല്ല പ്രായമായി. ഒരു സമയത്തിന് ശേഷം എല്ലാവർക്കും ഈ ലോകം വിട്ടുപോയേ പറ്റൂ. പക്ഷെ ഞാൻ നിന്നെ ഇങ്ങനെ വെറുതെ വിട്ടിട്ട് പോകാൻ പോകുന്നില്ല. നീ ഒരു കാര്യം ചെയ്, എന്റെ കൊച്ചുമോൻ രാജുവിനെ കൂടെ ഇങ്ങ് വിളിച്ചോണ്ട് വാ. മനു ഓടിപ്പോയി രാജുവിനെ വിളിച്ചോണ്ട് വന്നു.
എന്താ മുത്തശ്ശി, എന്തിനാ എന്നെ ബുദ്ധിമുട്ടിച്ചത്?
രാജു മോനെ, ഞാൻ ഇനി അധികം കാലം ഒന്നും ജീവനോടെ ഇരിക്കാൻ പോകുന്നില്ല. മനു നിന്റെ സ്വന്തം അനിയനല്ല. പക്ഷേ എന്നാലും നിങ്ങൾ രണ്ടുപേരും ചേട്ടൻ അനിയന്മാരെ പോലെ തന്നെ ജീവിക്കണം. ഞാൻ നിങ്ങൾ രണ്ടുപേർക്കും അത്ഭുതമുള്ള ലഡു തരാം.
അത്ഭുതമുള്ള ലഡുവോ?
അതെ, എന്റെ മരണത്തിന് ശേഷം നിങ്ങൾ രണ്ടുപേർക്കും ഈ ലഡു പ്രയോജനപ്പെടും.
ഇതുകൊണ്ട് എന്താണ് പ്രയോജനം മുത്തശ്ശി?
ഈ ലഡു കഴിച്ചതിന് ശേഷം നിങ്ങൾ ചുറ്റും പ്രദക്ഷിണം വെക്കാൻ തുടങ്ങണം. എത്ര വലിയ പ്രദക്ഷിണം ചെയ്യുന്നോ അവിടുത്തെ സ്ഥലം മുഴുവനും നിങ്ങളുടെ തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾ ആ സ്ഥലത്ത് എന്തെങ്കിലും വിതച്ച് സുഖമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ജീവിക്കാം. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മുത്തശ്ശി മരിച്ചുപോയി. മനുവും രാജുവും അവരവരുടെ അത്ഭുതമുള്ള ലഡു എടുത്ത് പുറത്തിറങ്ങി. മനു അവന്റെ അത്ഭുത ലഡു കഴിച്ച് ചുറ്റും പ്രദക്ഷിണ വെക്കാൻ ഓടാൻ തുടങ്ങി. കുറച്ചു ദൂരം ഓടിയതിനു ശേഷം അവൻ പ്രദക്ഷിണം തുടങ്ങിയ സ്ഥലത്തുനിന്ന് തന്നെ അവൻ തിരിച്ചെത്തി.
എടാ വിഡ്ഢി, ഇത്രയും ഓടിയിട്ട് നിനക്ക് 5 ഏക്കർ മാത്രമേ പ്രദക്ഷിണം ചെയ്യാൻ പറ്റിയുള്ളൂ. നീ ശരിക്കും ഒരു കഴുത തന്നെ. എനിക്ക് ജീവിക്കാൻ 5 ഏക്കർ മതി. ഞാൻ ഒത്തിരി വലിയ പ്രദക്ഷിണം വെക്കും. 400-500 ഏക്കർ സ്ഥലമായിരിക്കും എന്റെ അടുത്ത് വരാൻ പോകുന്നത്.
രാജു അവന്റെ അത്ഭുത ലഡു കഴിച്ച് അവിടുന്ന് ഓടാൻ തുടങ്ങി. അവൻ വലിയൊരു പ്രദക്ഷിണം വെക്കാനുള്ള ഉദ്ദേശത്തോടെ അവൻ ഒരുപാട് മണിക്കൂർ ഓടി. പക്ഷെ അവസാനം അവൻ അവന്റെ പ്രദക്ഷിണം പൂർത്തീകരിക്കാതെ തന്നെ അവിടെ മയങ്ങി വീണു.
ഇതുപോലെ ഒരുപാട് അത്യാഗ്രഹം കാണിച്ചത് കൊണ്ട് രാജു അവന്റെ അത്ഭുത ലഡ്ഡു കഴിച്ചത് വെറുതെ ആയിപ്പോയി. അതുകൊണ്ടല്ലേ പറയുന്നേ, അമിത അത്യാഗ്രഹം കാണിച്ച അതാർക്കും നല്ലതല്ല. ഭാരതത്തിന്റെ വടക്കേ ഭാഗത്ത് സുമേർപൂർ എന്ന പേരുള്ള ഗ്രാമമുണ്ടായിരുന്നു. അവിടെ പിങ്കിയും നേനയും അവരുടെ അമ്മയോടൊപ്പം താമസിക്കുമായിരുന്നു. അവരുടെ അച്ഛൻ കുറച്ചു ദിവസം മുൻപാണ് മരിച്ചത്. നേനയുടെ അച്ഛന് ബാദാമിന്റെ തോട്ടം തന്നെ ഉണ്ടായിരുന്നു. കുട്ടികളെ, നിങ്ങളുടെ അച്ഛൻ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾക്കായിരിക്കും ബാദാം ചന്തയെ കൊണ്ടുപോകാനുള്ള ചുമതല. അമ്മേ, ഞാൻ ചന്തയിൽ പോയിട്ട് ബാദാം വിറ്റോളാം. നേനയ്ക്ക് വിവരം ഒട്ടുമില്ലല്ലോ. അവൾക്കാണെങ്കിൽ കണക്ക് കൂട്ടാനും അറിയില്ല. ഓഹോ, നിന്റെ കണക്കിന്റെ കാര്യമൊന്നും പറയണ്ട. അമ്മേ, ബാദാം വിൽക്കാൻ ഞാൻ പോകാം. പിങ്കി ആമ്പിള്ളാരെ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ. ഇവള് വഴിയിലെങ്ങാനും ചെറുക്കനെ കണ്ടാ പിന്നെ ബാദാമും ചന്തയൊക്കെ അവള് മറക്കും. പിന്നെ നീ വെറും പാവമല്ലേ. അമ്മയോട് ടിങ്കുനെ കുറിച്ച് പറയട്ടെ. എന്നാ പറ, എന്തു പറയാനാ? നിങ്ങളിങ്ങനെ തമ്മി തല്ലുന്ന നിർത്ത്, ശ്രദ്ധിച്ച് കേക്ക്. ഞാൻ നിങ്ങൾ രണ്ടുപേരെയും ബാദാം വിൽക്കാൻ അയക്കാം. കൂടുതൽ ലാഭവുമായിട്ട് ആരാണാവോ തിരിച്ചു വരുന്നേ അവരെ മാത്രമേ അടുത്ത പ്രാവശ്യം ബാദാം വിൽക്കാൻ ഞാൻ പറഞ്ഞയക്കൂ. പിങ്കിയുടെ അമ്മ പിങ്കിക്കും നേനയ്ക്കും 5 സ്വർണ്ണ ബാദാം കയ്യിൽ കൊടുത്തു. അമ്മേ, ഈ സ്വർണം കൊണ്ടുള്ള ബാദാം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളിത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മാത്രം മതി. ആവശ്യം വരുമ്പോ നിന്നിൽ അധികം സാമർഥ്യമുള്ള ആള് ആ സമയത്ത് പ്രയോഗിക്കുന്നതായിരിക്കും. ഇപ്പൊ നിങ്ങൾ പോയി ബാദാം വിൽക്ക്. പിങ്കിയും നേനയും ബാദാം നിറഞ്ഞ കൊട്ട അവരുടെ തലയിലെടുത്തു വെച്ചു. എന്നിട്ട് രണ്ടുപേരും വേറെ വേറെ വഴിയെ ചന്തയ്ക്ക് പുറപ്പെട്ടു. പിങ്കി ചന്തയിലേക്ക് പോയ വഴിയിൽ കൊള്ളക്കാരുടെ ഒരു കൂട്ടം അവിടെ താമസിക്കുമായിരുന്നു. ആ കൂട്ടത്തില് ഒരു സ്ത്രീയും 2 പുരുഷന്മാരും ഉണ്ട്.
ഒരു പാവം പെണ്ണ് ഇങ്ങോട്ട് വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? എല്ലാവരും പെട്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി നില്ല്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വഴിയിൽ ഒരു ഇരയെ നമുക്ക് കിട്ടുന്നത്.
പിങ്കി വഴിയിൽ നടന്നു പോകുമ്പം ഒരാള് അവളെ തടഞ്ഞു.
അല്ല മോളെ, എന്ത് വിൽക്കാനായി പോകുന്നേ?
ഞാൻ ബാദാം വിൽക്കാൻ പോകുവാ.
എനിക്ക് കുറച്ച് ബാദാം മേടിച്ചാ കൊള്ളാന്നുണ്ട്, ഒന്ന് കാണിച്ചേ.
പിങ്കി അയാൾക്ക് കൊട്ട തുറന്ന് ബാദാം കാണിച്ചു കൊടുത്തു.
അല്ല, ഇത് ബാദാം അല്ലല്ലോ, വെറും കല്ലാണ്.
നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? ഇത് ബാദാമാണ്. പിങ്കി കുറച്ചും കൂടെ മുന്നിലേക്ക് നടന്നുപോയപ്പം അടുത്ത കൊള്ളക്കാരൻ വഴി തടഞ്ഞ് അവളോട് ചോദിച്ചു,
അവിടെ നിന്നേ കുട്ടി, നീ എന്താ വിൽക്കുന്നത്?
ബാദാം വിൽക്കുകയാണ്.
അതെയോ, എന്നാ കാണിച്ചേ. ബാദാം വാങ്ങിക്കാൻ ഞാൻ ചന്തയിൽ പോകാനിരിക്കുവായിരുന്നു.
പിങ്കി കൊട്ട തുറന്ന് അയാൾക്ക് ബാദാം കാണിച്ചു കൊടുത്തു.
അതെ കുട്ടി, എനിക്കെന്താ ഭ്രാന്തുണ്ടെന്ന് വിചാരിച്ചോ? ഇത് വെറും കല്ലാണല്ലോ. ഇത് നീ എവിടുന്നാ കൊണ്ടുവരുന്നത്?
എന്റെ അമ്മയാ എനിക്ക് തന്നത്.
എന്നാ നിന്റെ അമ്മ നിന്നെ പറ്റിച്ചതാണെന്നാ എനിക്ക് തോന്നുന്നത്.
ഇല്ല, എന്റെ അമ്മ അങ്ങനൊന്നും ചെയ്യില്ല. പിങ്കി കുറച്ചും കൂടെ മുന്നിലേക്ക് പോയപ്പം മൂന്നാമത്തെ കൊള്ളക്കാരൻ അവിടെ നിപ്പുണ്ടായിരുന്നു. അവരും പിങ്കിയുടെ ബാദാം കല്ലാണെന്ന് അവളോട് പറഞ്ഞു.
നിനക്കൊരു അനിയത്തി ഉണ്ടെന്നല്ലേ നീ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്? നിന്നെ പറ്റിക്കാൻ വേണ്ടി നിന്റെ അമ്മ കൊട്ടയ്ക്കകത്ത് കല്ല് വാരി വെച്ചെന്നാ എനിക്ക് തോന്നുന്നത്.
അവസാനം പിങ്കി കൊള്ളക്കാരവളോട് പറഞ്ഞ കള്ളം വിശ്വസിച്ചു. പിങ്കി സ്വർണ്ണ ബാദാം എടുത്ത് കൊള്ളക്കാരെ കാണിച്ചു. ഇതും കല്ലാണെന്നാണോ പറയുന്നേ? ഇത് സ്വർണം കൊണ്ടുണ്ടാക്കിയതാണെന്നാ അമ്മ എന്നോട് പറഞ്ഞത്.
നീ എന്താ ഈ പറയുന്നേ? ഇതും വെറും കല്ലാണല്ലോ. നിന്റെ അമ്മയും അനിയത്തിയും ചേർന്ന് നിന്നെ ശരിക്കും ചതിച്ചതാണ്.
പിങ്കിക്ക് ദേഷ്യം വന്നു. അവള് കൊട്ടയിലിരുന്ന ബാദാമും കയ്യിലിരുന്ന ബാദാമും താഴെ എറിഞ്ഞ് നേരെ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി. വേറൊരു ഭാഗത്ത് നേന പോയിരുന്ന വഴിയില് ഒരു പുരുഷനും ഒരു സ്ത്രീയും താമസിക്കുന്നുണ്ടായിരുന്നു. അവര് ഇമോഷണൽ ഡ്രാമ ചെയ്ത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കുമായിരുന്നു.
അത് കണ്ടില്ലേ, അവിടുന്ന് ഒരു പെങ്കൊച്ചു വരുന്നുണ്ട്. വാ, പെട്ടെന്ന് നമുക്ക് തുടങ്ങാം.
എന്റെ എല്ലാം തകർന്നു പോയി, എന്നെ ഒന്ന് രക്ഷിക്ക്. ഞങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം നഷ്ടമായി. എന്റെ ഭർത്താവിന് തീരെ സുഖമില്ല. ദൈവത്തെ ഓർത്ത് ആരെങ്കിലും ഞങ്ങളെ ഒന്ന് സഹായിക്കും. ഒന്ന് നിൽക്കണേ കുട്ടി, കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണം. എനിക്ക് എന്റെ ഭർത്താവിനെ ഒന്ന് ചികിത്സിക്കണം, അതിനാ. അയാളും അയാളുടെ ഭാര്യയും അഭിനയിക്കുകയാണെന്ന് നേനയ്ക്ക് മനസ്സിലായി. അത് പിന്നെ ഇപ്പൊ എന്റെ കയ്യില് പണമൊന്നുമില്ല. ഞാൻ അത്ഭുതമുള്ള ബാദാം വിൽക്കാൻ പോവാണ്. അത് വിൽക്കാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പണം കിട്ടും. അത്ഭുതമുള്ള ബാദാമോ? ശരിയാണ്, അത്ഭുതമുള്ള ബാദാം. ഇതിനെ അവരവരുടെ വീട്ടിൽ 2 മാസം വെച്ചാൽ അത് സ്വർണമായിട്ട് മാറും. നോക്ക്, എന്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണ ബാദാം ഉണ്ട്. നേനയുടെ അമ്മ അവൾക്ക് കൊടുത്ത 5 സ്വർണ്ണ ബാദാം അവള് ആ സ്ത്രീയെ കാണിച്ചു. സ്വർണ്ണ ബാദാം എല്ലാം ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്കറിയാമെന്നല്ലേ വരുന്ന വഴിയിൽ ഒരുപാട് കൊള്ളക്കാരും കള്ളന്മാരും കാണുമെന്ന്. നിങ്ങൾക്കിനി ഈ ബാദാം വിൽക്കാൻ എന്നെ സഹായിക്കാൻ കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് 1/2 കിലോ ബാദാം തരാം. ആ സ്ത്രീയും പുരുഷനും ചിന്തിച്ചു, 1/2 കിലോ ബാദാം സ്വർണമായിട്ട് മാറിയാൽ അവര് വലിയ പണക്കാരായിട്ട് മാറില്ലേ? അതുകൊണ്ട് ബാദാം വിൽക്കാൻ നേനെ അവരെ സഹായിക്കാമെന്ന് അവര് സമ്മതിച്ചു. ഇനി നിങ്ങൾ ഈ കൊട്ട തലയിലെടുത്ത് വെച്ച് ചന്തയ്ക്ക് പോകാം. ആ സ്ത്രീയും പുരുഷനും നേനയുടെ കൊട്ടയെടുത്ത് തലയിൽ വെച്ച് ചന്തയിലേക്ക് പോയി. ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, നിങ്ങൾ ഒച്ച വെച്ചാ മതി, ഞാൻ ചെയ്ത് കാണിക്കാം. അത്ഭുതമുള്ള ബാദാം വാങ്ങിച്ചോളൂ, അത്ഭുതമുള്ള ബാദാം, അത് സ്വർണമായിട്ട് മാറും. സ്ത്രീയും പുരുഷനും അത്ഭുതമുള്ള ബാദാം കിട്ടുന്നുള്ള അത്യാഗ്രഹത്തിൽ നേനയുടെ ബാദാം മുഴുവനും വിറ്റുകൊടുത്തു.
ഇത് കാരണം നേനയ്ക്ക് നല്ല ലാഭമാണ് ഉണ്ടായത്. ഇത് പിടിച്ചോ, ഇത് നിങ്ങളുടെ 1/2 കിലോ ബാദാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു. ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ. എന്നിട്ട് 2 മാസം വരെ കാത്തിരുന്നാ മതി. ഇതുപോലെ നേന അവളുടെ സാമർഥ്യം കൊണ്ട് കള്ളന്മാരെ തന്നെ പറ്റിച്ചു. എന്നിട്ട് ഒരുപാട് പണവുമായിട്ട് അവള് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോ കൂട്ടുകാരെ, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും. പിങ്കിയെയും നേനയും താരതമ്യം ചെയ്ത ആർക്കാണ് കൂടുതൽ ബുദ്ധിയുള്ളത്?